Travel day നൈറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പട്ടായയിലാണ്. പട്ടായയിലെ ജോംടൺ ബീച്ചിൽ എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ ക്ലോസ് ഫ്രണ്ട് ജപ്പാനിൽ നിന്നുള്ള ഹിറ്റോച്ചിയാണ്. വാ, നമുക്കിവിടെയുള്ള കാഴ്ചകൾ കാണാം, വാ. ഈ ജോംടൺ ബീച്ചിൽ സീ ഫുഡ് ലഭിക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണിത്. ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ അമ്പര ചുംബികളായിട്ടുള്ള കെട്ടിടങ്ങൾ കാണാം. എല്ലാം ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ്. ഇപ്പൊ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായി കാണും. പക്ഷെ ഈ ബീച്ച് ഇപ്പൊ വളരെ ക്വയറ്റാണ്. കണ്ടില്ലേ, pattaya ബീച്ച് പോലെയല്ല, കാം ആൻഡ് ക്വയറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ സ്ട്രീറ്റ് വെൻഡേഴ്സ്, ഇത് കണ്ടോ, സ്ട്രീറ്റ് ഫുഡാണ്. ഇതിൽ ബാർബിക്യൂ ഐറ്റംസ് കാണാൻ പറ്റും.
เฮ้ยกูกูดู ใน TikTok เวลากูดูนะ ป้าคนไหน วะที่อยู่ พัทยาหรือบาง แสนหรือ อะไรเนี่ย เออ
ചിക്കൻ ബാർബിക്യൂ, ഫിഷ് ബാർബിക്യൂ, ഇങ്ങനെയുള്ള കുറേ ബാർബിക്യൂ ഐറ്റംസ് ഇവിടെ കാണാം.
หอยนางรมเจ้าดังเลยนะจ๊ะอยู่ข้างบน
ฮะ
നമ്മുടെ മുഷി മീനാണിത്, മുഷി മീൻ.
ขายสี่โมงเย็นเหรอก ลับบ้าน กลับบ้านแล้วปลาดุกขายไง
ปลาดุกตัวละห้าสิบจ้ะ
ഇങ്ങനെയുള്ള ഒരുപാട് കച്ചവടങ്ങൾ നമുക്ക് ഈ ബീച്ചിൽ കാണാൻ പറ്റും.
ทำให้ใหม่ ได้ไหมอ่ะ
ഹലോ,
ไม่เดี๋ยวทำให้ใหม่กินนะไปกินไป
ഈ വണ്ടിയുടെ സെറ്റപ്പ് ഇതിനകത്തെല്ലാം ഉണ്ട്. ഇതിലാണ്, ഇവിടെയാണ് ഇവർ ബാർബിക്യൂ ചെയ്യുന്നത്. ഫുൾ സെറ്റപ്പിലാണ് ഈ വണ്ടി. നല്ല ബിസിനസ് ഉണ്ടാവും, നല്ല കച്ചവടം, ആൾക്കാർ വാങ്ങുകയും ചെയ്യും. ഈ ബീച്ചിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഇവിടെ അനന്തായ റിസോർട്ട് ജോംടേൺ എന്ന് പറഞ്ഞിട്ടൊരു റിസോർട്ടുണ്ട്. മനോഹരമായ ഒരു വ്യൂ ആണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കടലിലേക്ക്, കടപ്പുറത്തേക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുക. ഇവിടെയൊക്കെ ഈത്തപ്പഴത്തിൻ്റെ മരങ്ങൾ നിറയെ നട്ടു വളർത്തിയിട്ടുണ്ട്, പാമ്പ്. ഇവിടെ ഇപ്പോൾ ഈ ബീച്ചിൽ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഇപ്പോൾ റെസ്റ്റ് സമയത്ത് ഇവിടെ കിടക്കുകയും ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവിടെ ഒരു ബർഗർ സാൻഡ്വിച്ച് ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ് ദൂരെയായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ പിന്നിൽ കണ്ട വലിയൊരു ബിൽഡിങ്, എന്ത് വലുപ്പമാണ് ആ ബിൽഡിങ്ങിന് നോക്ക്. എത്ര അപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ടാവും അതിനകത്തല്ലേ. ഓ my God, നല്ല വലുപ്പമുണ്ട് ബീച്ച് ഫ്രണ്ട്. വാ, പൊളിച്ചു. ഇവിടെ ഇതേപോലെയുള്ള വണ്ടിയിൽ നിറയെ ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് നല്ല ഭംഗിയായി കട്ട് ചെയ്ത് തരും. ഫ്രഷാണ്. ഇതേപോലെയുള്ള ഒരുപാട് വണ്ടികൾ കച്ചവടവും ഈ ബീച്ചിൽ നമുക്ക് കാണാനും പറ്റും. അത് നല്ലൊരു ഭംഗിയും കൊടുക്കുന്നുണ്ട് ഈ ബീച്ചിന്.
അവിടെ ഒരു സ്ട്രീറ്റ് കോഫി ഷോപ്പ് കാണുന്നുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ് നോക്കാം. ഇത് കണ്ടോ? ആഹാ, എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട് സ്ട്രീറ്റിൽ തന്നെ. നല്ല ടെക്നോളജി ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല മെഷീൻസുകളൊക്കെ ഉണ്ട്. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നല്ല ഭംഗിയുണ്ട്. തൊട്ടടുത്തതാ ദുരിയാൻ വിൽക്കുന്നു ഒരു വണ്ടിയിൽ. നൂറ്റി ഇരുപത് ബാത്ത് ഒരു ദുരിയാന്. ഹലോ, ഇവിടെ കണ്ടോ നല്ല ഭംഗിയുള്ള ഒരു മോള്. ഹലോ, ഇവരിവിടെ ദുരിയാൻ വിൽക്കുകയാണ്. ഒപ്പം പേരക്കൊക്കെ ഉണ്ട്, മാങ്ങയുണ്ട്. ഈ ഒരു ദുരിയാന് നൂറ്റി ഇരുപത് ബാത്താണ്. ആ ഭാഗത്തൊക്കെ ഒരുപാട് സ്ട്രീറ്റ് കച്ച സ്ട്രീറ്റിൽ പല ഫുഡുകൾ വിൽക്കുന്ന ചെറിയ ചെറിയ ഇതേപോലെയുള്ള വണ്ടികൾ കാണാൻ പറ്റും. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഹിറ്റോച്ചി ഇപ്പോൾ അവിടെ ഒരു കോഫി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഹിറ്റോച്ചിക്ക് വേണ്ടി കോഫി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇയാൾ. എന്താണ് പ്രൊഫഷണൽ കോഫിയാണ് സ്ട്രീറ്റിൽ ചെറിയൊരു വണ്ടിക്കകത്ത്. വാവ്.
สวัสดีครับ
ไม่เย็นหวานน้อยค่ะ ใช่อเมค่ะ
เอสเย็นนะครับผม ครับผม
അങ്ങനെ അവിടെ ഹിറ്റോച്ചിക്കുള്ള കോഫി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടിയുടെ അറ്റത്ത് ഒരാൾ ഇരിക്കുന്നതുണ്ടോ? കോൾഡ് കോഫി വേണമെങ്കിൽ അതുണ്ട്, ഹോട്ട് കോഫി വേണമെങ്കിൽ അതും കിട്ടും. നല്ല സൂപ്പർ ടെക്നോളജിയാണ് കേട്ടോ ഇവൻ ഇവിടെ സ്ട്രീറ്റ് കോഫി ഷോപ്പിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വാ, എനിക്ക് ശരിക്കും അത്ഭുതം തോന്നി സ്ട്രീറ്റിൽ ഇത്രയും നല്ല കോഫി കിട്ടുന്നത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അടിപൊളി. ഇങ്ങനെയുള്ള കോഫി ഷോപ്പുകളൊക്കെ ചെറിയ സംരംഭകർക്ക് നമ്മുടെ നാട്ടിൽ സ്ട്രീറ്റ് ഫുഡിൽ സ്ട്രീറ്റ് കോഫി ഷോപ്പൊക്കെ ആയിട്ട് തുടങ്ങുകയാണെങ്കിൽ വിജയിക്കും കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പാണ് എന്റെ അടുത്ത്.
ഇവിടെ ഒരു വലിയ ഹോട്ടൽ പുതിയതായിട്ട് പുതിയതായിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആഹാ, ഈ പാമൊക്കെ വേറെ സ്ഥലത്തു നിന്ന് അങ്ങനെ തന്നെ എടുത്തോണ്ട് വന്ന് വെച്ചതാണ്. ഇതുണ്ടോ, ഇവിടെ ആൾക്കാർ പ്ലാന്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. ബാർബിക്യൂവിൻ്റെ ഒരു ലോകം തന്നെ ഇതാണ്ടോ. സ്ട്രീറ്റ് ഫുഡാണ്. ഇതേപോലെ എത്ര ഒരുപാട് നമുക്ക് കാണാൻ പറ്റും ഇവിടെ ജോംടൺ ബീച്ചിൽ. ഹലോ ഹിറ്റോച്ചി അവിടെ ബാർബിക്യൂവിൻ്റെ കുറച്ച് ഐറ്റംസുകൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആള് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കണം. കാണുന്നെല്ലാം വാങ്ങി കഴിക്കും. എന്നിട്ട് കുറെ കഴിയുമ്പോൾ പറയും വയറ് വേദന വന്നു. ഇവിടെ ഇത് പപ്പായ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി പപ്പായ ചെറുതായി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇയാൾ. റോഡിന എന്ന് പറയുന്ന ഒരു ഹോട്ടലാണിത്. ഒരു കപ്പലിന്റെ മോഡലിലാണ് ഈ ഹോട്ടൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അവരുടെ സ്വിമ്മിംഗ് പൂൾ കണ്ട, അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. ആ എന്ത് രസമാണെന്ന് നോക്ക്. ആ സ്വിമ്മിംഗ് പൂളിന്റെ ഡിസൈൻ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ബീച്ചാണ് കാണുന്നത്, കണ്ടില്ലേ? റോഡിന pattaya. ഇത് ജോംടൺ ബീച്ചിലാണ്. ജോംടൺ ബീച്ച് pattaya അതാണിപ്പോൾ കാണുന്നത്. അതിൻ്റെ ബാക്കിൽ കണ്ടോ, മനോഹരമായിട്ട് ഒരു ചെറിയ കുന്ന് കടലിനെ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുന്നു. ഇപ്പോൾ വളരെ ക്വയറ്റാണ്. കാരണം ഒന്നാമത് ഇവിടെ ഇപ്പോൾ ഓഫ് ഓഫ് സീസണാണ്. അതുകൂടാതെ എല്ലാവരും pattaya ബീച്ചിലേക്കാണ് പോവുക. ജോംടണിൽ കുറച്ച് ക്വയറ്റായിട്ട് ഉള്ള ആൾക്കാർ മാത്രമാണ് ഇവിടെ വന്നിട്ട് താമസിക്കുന്നത്. റിഫ്ലക്ഷൻ ജോംടൺ ബീച്ച് pattaya എന്നാണ് ഈ ബിൽഡിങ്ങിന്റെ പേര്. ഒരു എന്താ പറയാ, അവിടെ എവിടം വരെ ഉണ്ട് അതിന്റെ ഹൈറ്റ്? ഓ അവിടെ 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 അങ്ങോട്ട് ഇനിയും പോട്ടെ ഇനിയും പോട്ടെ, ആ അത്രയുണ്ട്. വലിയ ഹൈറ്റില് വലിയൊരു ബിൽഡിംഗ് സമുച്ചയം. രണ്ട് ബിൽഡിംഗ് ഉണ്ട്.
നല്ല വെയിലുണ്ട്, പക്ഷേ നല്ല കാറ്റുമുണ്ട്. അതുകൊണ്ട് ഞാനും ഹിറ്റോച്ചിയും കൂടെ ഇങ്ങനെ നടക്കുകയാണ് ജോംടൺ ബീച്ചിൽ. മഹസ്തി ഇരുപത്തിയാറ് വർഷം മുമ്പ് ചൈനക്കാരൻ ഉണ്ടാക്കിയ ഒരു റെസ്റ്റോറൻ്റാണിത്. ഇപ്പോഴും അടിപൊളിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ്, വളരെ ഫേമസ് ആണ് ഇവിടെ ഇത്. ഈ ചൈനക്കാരൻ്റെ ഹോട്ടലിൽ മീനുകളൊക്കെ ഇങ്ങനെ ലൈവായിട്ട് നമുക്ക് വാങ്ങി കഴിക്കാൻ പറ്റും. പ്രോൺസ് ഒക്കെ കണ്ടോ? പിന്നെ നമ്മുടെ സ്വന്തം ഞണ്ടും കക്കയും എല്ലാം വെള്ളത്തിൽ കിടന്ന് ജീവനോടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ജോംടണിലെ ഒരു സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കാന്ന് വിചാരിച്ചു. എന്തെങ്കിലും കണ്ടാൽ നല്ലത്, കണ്ടില്ലെങ്കിലും നല്ലത്. ഇങ്ങനെ നടക്കാൻ തന്നെ നല്ല രസമുണ്ട്. രണ്ട് സൈഡിലും നിറയെ പല വിധത്തിലുള്ള കടകളും ഇടയ്ക്കൊക്കെ കുറേ ടൂറിസ്റ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടക്കുന്നുണ്ട്. അവൻ ഷർട്ട് ഊരി, എന്താണോ അവൻ്റെ പരിപാടി അറിയില്ല. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും
അമ്മ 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 thaimassage.
ചെറിയ ചെറിയ Massage,
Massage. Yeah.
രണ്ട് സൈഡിലും ഇവിടെ നമുക്ക് ഗസ്റ്റ് ഹൗസും ചെറിയ ചെറിയ ഹോട്ടലുകളെല്ലാം ഉണ്ട്. വലിയ റെൻ്റൊന്നുമില്ല ഇവിടെ ഈ ഭാഗത്തൊക്കെ താമസിക്കുകയാണെങ്കിൽ. ഇവിടുന്ന് ലോക്കലായിട്ട് ഇങ്ങനെ പോകുന്ന ടാക്സികളുണ്ട്. ഇരുപത് ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് pattaya ബീച്ചിലേക്ക് പോകാൻ പറ്റും. തിരിച്ചിങ്ങോട്ടേക്ക് വരാനും ഇരുപത് ബാത്ത്. ഇവിടെ താമസിക്കാൻ റെന്റ് വളരെ കുറവാണ്. pattaya ബീച്ചിൽ താമസിക്കണമെന്നില്ല. അപ്പോൾ ഒരു വണ്ടിയിൽ കയറിയിട്ട് ഞാനും ഹിറ്റോച്ചിയും കൂടെ ഇപ്പോൾ pattaya ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. pattaya കണ്ടില്ല കണ്ടില്ല എന്ന് പറയാൻ പാടില്ല. pattaya ഞാൻ കാണിച്ചു തരുന്നുണ്ട് മൊത്തം. ആവുന്നത്ര പണിയെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ലോണം കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ നിങ്ങൾ ലൈക്ക് തന്നാൽ മതി.
ഞാനൊരു ജാപ്പാൻകാരനെ കൊണ്ട് നമ്മുടെ ഇന്ത്യൻ്റെ പാനിപൂരി അവനോട് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറഞ്ഞിട്ട് അവൻ ഉണ്ടാക്കുകയാണ്. നമുക്കൊന്ന് കാണാം. ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടേ. പഠിക്കട്ടെ, ഇന്ത്യക്കാരെ ഭക്ഷണം മറ്റുള്ള രാജ്യക്കാർ പഠിക്കട്ടെ. എന്നിട്ട് അവർ കഴിച്ചിട്ട് അതിന്റെ ടേസ്റ്റൊക്കെ മനസ്സിലാക്കട്ടെ അല്ലേ? ഇങ്ങനെയൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരുപാട് അനുഭവങ്ങളും പാഠങ്ങളും എന്നൊക്കെ പറയുന്നത്. പല രാജ്യക്കാരെ നമ്മൾ പരിചയപ്പെടും, നമ്മളുടെ ഫുഡൊക്കെ അവരെ പരിചയപ്പെടുത്തും, അവരുടെ ഫുഡൊക്കെ നമ്മളും കഴിക്കും. കണ്ടോ, പാനിപൂരി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഒരു ജാപ്പാൻകാരൻ. അതാ ഓണിയനൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ അതിലേക്ക് ഇട്ടിട്ട് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. യാ യെസ്, കണ്ടോ, എല്ലാം കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു കൊടുത്ത പോലെ തന്നെ ചെയ്യുന്നുണ്ട്. പഠിച്ചു, ഇങ്ങനെ പഠിപ്പിക്കണം നമ്മൾ. എന്നിട്ട് നമ്മളെ ഭക്ഷണമൊക്കെ അവർ കഴിക്കട്ടെ. അവരുടെ ചോപ്സ്റ്റിക്കെല്ലാം ഒഴിവാക്കിയിട്ട്. Okay, very good, very good. ജാപ്പാൻകാരുടെ chopstick ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് കൈ കൊണ്ട് കഴിക്കാൻ പറഞ്ഞു. കൈ കൊണ്ട് അവനെ കൊണ്ട് രാജ്മ ഡാലും ചപ്പാത്തിയും കഴിപ്പിക്കുകയാണ്. കണ്ടോ, നോക്ക്. How is it?
All right.
ആ ഓശി.
All right. All right. All right.
ഞാൻ എവിടെ നമ്മുടെ മറ്റേ സാധനം ഇല്ലേ, ഷവർമ, അതൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്, ചിക്കൻ ഷവർമ. ഓക്കെ, നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. pattaya യിൽ ചിക്കൻ ഷവർമ എങ്ങനെയുണ്ടെന്ന് നോക്കാലോ. അവിടെ അവൻ പ്രിപ്പയർ അവൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി നൂറ്റി ഇരുപത് ബാത്താണ് ഇതിന് ഈ ഷവർമക്ക് ഇവർ ചാർജ് ചെയ്യുന്നത്. സ്പൈസി.
ഇതാണ് ഇവിടുത്തെ പട്ടായയിലെ ഷവർമ, നൂറ്റി ഇരുപത് ബാത്ത്, ഇസ്താംബുൾ ഷവർമ. ഇത് നമ്മൾ പല വീഡിയോയിലും കണ്ടതാണ് ഈ പരിപാടി, കണ്ടില്ലേ?
Yeah.
ഇവിടെ ഞങ്ങള് ഒരു Mango smoothie order ചെയ്തു.
What? Mango smoothie.
എങ്ങനെയുണ്ടെന്ന് നോക്കാലോ. അതാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ไซรัปบิตเตอร์
ചെറിയൊരു ഷോപ്പാണ്. രാത്രി കുറച്ച് വൈകി. മാങ്ങയൊക്കെ ഫ്രഷാ.
ว้ายนิดหน่อย
അപ്പൊ മാങ്ങ കണ്ടപ്പോ ഹിറ്റോച്ച് പറഞ്ഞു മാംഗോ സ്മൂത്തി കഴിക്കണമെന്ന്.
หกสิบ
അങ്ങനെ ആ സ്മൂത്തിയാണ് ഇവിടെ ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
หกสิบทุกอย่างปรับราคาทุกเมนู